ഇവിടെ കോൺഗ്രസ് പാർട്ടി പാർട്ടിയുടെ തീരുമാനം പ്രഖ്യാപിക്കുന്നേ ഉള്ളൂ. പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു. പാർട്ടിയാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടൊന്നും ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
കെ സുരേന്ദ്രനെ മത്സരിക്കാൻ വെല്ലുവിളിക്കുകയാണ്.
ഈ ഈ
കെ സുരേന്ദ്രനെ മത്സരിക്കാൻ വെല്ലുവിളിക്കുന്നു.
ഞാൻ വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിന് സീറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരല്ലേ പറയുന്നത്, ബി ജെ പി അല്ലേ തീരുമാനിക്കേണ്ടത്?
നേതാക്കൾ സന്ദീപ് രാഹുൽ എന്നൊരു കാര്യം പാലക്കാടുണ്ട്. കാരണം രാഹുലിനെതിരായിട്ടുള്ള പരാതികൾ, ആരോപണങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. അങ്ങനെ അത്തരം കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയില്ലേ?
ഈ തെരഞ്ഞെടുപ്പിന്റെ, ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ വിലയിരുത്തൽ, അവിടെ പത്ത് വർഷക്കാലമായി അവരനുഭവിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളും ദുരിതങ്ങളും അതിനെതിരായിട്ടുള്ള ജനവിധിയാണ് രേഖപ്പെടുത്താൻ പോകുന്നത്.
പക്ഷെ ഈ പാലക്കാട് മണ്ഡലത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ വിഷയം ചർച്ചയാവില്ല,
പാലക്കാട് മണ്ഡലം കേരളത്തിലാണല്ലോ. പാലക്കാട് മണ്ഡലം കേരളത്തിലാണല്ലോ. പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾ കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ എല്ലാ നയവൈകല്യങ്ങളും അനുഭവിച്ചവരാണ്, അതിന്റെ എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചവരാണ്.
രാഹുൽ വിഷയം ചർച്ചയാവില്ല എന്നാണോ? രാഹുൽ വിഷയം ചർച്ചയാവില്ല എന്നാണോ?
അതൊക്കെ ചർച്ച നിങ്ങൾ പോലും ചർച്ച ചെയ്യുന്ന നിർത്തിയില്ല.
പക്ഷേ നഗരസഭയിൽ ഭരണം പിടിക്കുന്ന പറഞ്ഞിട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അത് രാഹുൽ വിഷയം ഉൾപ്പെടെ ഇവിടെ സ്വാധീനിക്കപ്പെട്ടു എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്.
അല്ല, പാലക്കാട് നഗരസഭയിൽ ബി ജെ പി പുറകിലോട്ടാണല്ലോ, ഭൂരിപക്ഷം നഷ്ടപ്പെട്ടല്ലോ. അപ്പോ
കോൺഗ്രസ് ഭരണത്തിലുള്ളതായിരുന്നു ആത്മവിശ്വാസമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു.
ഒരു
ബി ജെ പിയുടെ പരമ്പരാഗതമായിട്ടുള്ള ശക്തി കേന്ദ്രങ്ങളൊക്കെ അവർക്ക് വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ട്. വലിയ തോതിലുള്ള വോട്ട് അവർ പുറകോട്ട് പോയിരിക്കുകയാണ്. എനിക്കൊന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ വോട്ട് പരിശോധിക്കുമ്പോൾ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ നില ഇവിടെ പരിതാപകരമാണ്.
സംഘടനാ തലത്തിലെ ചുമതലകളൊക്കെ വഹിക്കുന്ന ആളാണ്. പാലക്കാട് ഇപ്പോൾ നിലവിലെ എം എൽ എ ആയ രാഹുലിനെ തന്നെ പരിഗണിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
അല്ല, ഇവിടെ കോൺഗ്രസ് പാർട്ടി പാർട്ടിയുടെ തീരുമാനം പ്രഖ്യാപിക്കുന്നേ ഉള്ളൂ. പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു. പാർട്ടിയാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടൊന്നും ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
കെ സുരേന്ദ്രനെ മത്സരിക്കാൻ വെല്ലുവിളിക്കുകയാണ്.
ഈ ഈ
കെ സുരേന്ദ്രനെ മത്സരിക്കാൻ വെല്ലുവിളിക്കുന്നു.
ഞാൻ വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിന് സീറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരല്ലേ പറയുന്നത്, ബി ജെ പി അല്ലേ തീരുമാനിക്കേണ്ടത്?
നേതാക്കൾ നൂറ് സീറ്റോളം പ്രതീക്ഷിക്കുന്നു. പക്ഷെ അപ്പോഴും പാലക്കാട് ഈ നേതാക്കൾക്കിടയിൽ തമ്മിലടി അത് അവസാനിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന രീതിക്കായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നഗരസഭയിലെ ഫലം തന്നെ വന്നത്. പല വാർഡുകളിലും ഇത്തരത്തിൽ തമ്മിലടി, ഗ്രൂപ്പിസം, വിഭാഗീയത, ഇതിന്റെ പേരിൽ മാത്രം കോൺഗ്രസിന്റെ ചില പ്രമുഖ